എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് chakkapuzhukkum വാള മീൻകറിയും ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചക്കക്കുരുവും ചക്കയും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ചക്കക്കുരു ആദ്യം ഇട്ട് കൊടുക്കുക, അതിൻ്റെ മീതെ ചക്ക ഇടുകയും ചെയ്യും. അപ്പോൾ കുരുവും ചക്കയോടൊപ്പം നല്ലപോലെ വെന്ത് കിട്ടും. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി. കുരുമുളക് പൊടി കൂടുതലിടുന്നതാണ് നല്ലത്. ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് അടുപ്പത്ത് വെച്ചൊന്ന് വേവിക്കാം. അപ്പോഴത്തേക്ക് വാളയൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഒരു വാള മീനാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു വാളയാണ്. അതിനെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ക്ലീൻ ചെയ്യാം. ഇതുപോലെ കത്തി കൊണ്ടൊന്ന് ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ചുണ്ണാമ്പെല്ലാം പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റും. എന്നിട്ട് സൈഡിലെ ഇത് നന്നായിട്ടിങ്ങനെ ഉരിച്ചെടുത്താൽ മതിയാകും. വാളമീൻ ക്ലീൻ ചെയ്യാൻ വളരെ ഈസിയാണ്. ഇനി അത് കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് നല്ലപോലെ ഇങ്ങനെ ഉരച്ച് കഴുകുക. ഞാൻ എൻ്റെ കൂട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കുറച്ച് ചെറിയ ഉള്ളി, ഒരു നാലഞ്ച് പീസ് വെളുത്തുള്ളി, അതിലേക്ക് രണ്ട് സ്പൂണ് മല്ലിപ്പൊടി എല്ലാം കൂടി ഇട്ട് ഒന്ന് മല്ലിപ്പൊടി ഒന്ന് നല്ലപോലെ മൂക്കണം, പച്ച മണം നല്ലപോലെ മാറണം. ഇനി ഇതിലേക്കൊരു എട്ട് പത്ത് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് അത്യാവശ്യം എരിവുള്ള മുളക് തന്നെയാണ്. പിരിയ മുളകാണെങ്കിലും ഇത് എരിവുള്ള പിരിയ മുളകാണ്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് മൂപ്പിക്കുക. മല്ലി കരിഞ്ഞു പോകാതെ നോക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള ജീരകം ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകം ഒരു കാൽ സ്പൂണ് മതിയാകും. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂണ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് അതിൻ്റെ കൂടെ മിക്സ് ചെയ്താൽ മതിയാകും. ആ ചൂടിൽ ചെയ്താൽ മതിയാകും. സ്റ്റവ് ഓഫാക്കാവുന്നതാണ്. തേങ്ങ അങ്ങ് മൂക്കണമെന്നൊന്നുമില്ല. അപ്പം ചക്ക വെന്തിട്ടുണ്ടോയെന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. ഇനി ഇതിനുള്ള അരപ്പ് റെഡിയാക്കാം ചക്കയ്ക്കുള്ള. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയിലേക്ക് ഒരു ബൗളിൽ തേങ്ങ ഇട്ട് കൊടുക്കാം.
ഒരു പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഒരു മൂന്ന് ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, ഒരു സ്പൂണ് ജീരകം, ഇതെല്ലാം കൂടി വെള്ളം ഒഴിക്കാതെ ഒന്ന് കറക്കിയെടുക്കാം. ഇനി ഇത് ചക്കയിലേക്ക് ഇട്ട് കൊടുക്കുക. ചക്കയിലിട്ട് ഈ മിക്സി കഴുകി ഒഴിക്കണ ഒരു കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. കൂടുതൽ വെള്ളം ചേർക്കണ്ട. ഇനി ഇതൊന്ന് അടച്ച് വയ്ക്കുക. ഒരു അഞ്ച് മിനിറ്റ് നല്ലപോലെ ആവി കയറിയതിന് ശേഷം നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോഴത്തേക്ക് മീനിനുള്ള കൂട്ട് റെഡിയാക്കുക. അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒരു കഷ്ണം കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചത് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് രണ്ട് പച്ചമുളക്, ഒരു ടൊമാറ്റോ എന്നിവ അരിഞ്ഞിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് കലക്കി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. നന്നായി തിളച്ച ശേഷം കഷ്ണങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ചക്ക അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നല്ലപോലെ ആവി കയറിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇനി ഒന്ന് ഉടച്ചെടുത്താൽ മതിയാവും. chakkapuzhukku റെഡിയായി. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അടച്ച് വയ്ക്കുക. ഇതിപ്പം കൂട്ട് റെഡിയായിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്തു വെച്ച വാളക്കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. തലയും അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. കഷ്ണങ്ങൾ ഓരോന്നായിട്ടെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നല്ലപോലെ ഇപ്പോൾ സ്റ്റൗ ഹൈ ഫ്ലെയിമിലിരിക്കുകയാണ്. നല്ലപോലെ തിളച്ചതിന് ശേഷം സിമ്മിലാക്കിയാൽ മതിയാകും. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി സ്റ്റൗ ലോ ഫ്ലെയിമിലാക്കി ഒരു കുറുകി വരുന്നത് വരെ വെച്ചിരുന്നാൽ കറി റെഡിയാകും. ഇപ്പോൾ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. വാള മീനും ചക്കപ്പുഴുക്കും റെഡി. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.